റോഷിപാൽ, പ്രതിപക്ഷം സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്, സത്യഗ്രഹ സമരത്തിലേക്ക്. രണ്ട് MLA-മാർ സമരം തുടങ്ങിയിരിക്കുന്നു. ഇത് സഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം, പോലീസ് അതിക്രമങ്ങൾ, ആഭ്യന്തര വകുപ്പിനെതിരെ ചോദ്യങ്ങൾ, അത് തുടരാനുള്ള നീക്കം തന്നെയല്ലേ പ്രതിപക്ഷത്തിന്റേത്?
റോഷ്നി, ഈ നിയമസഭാ സമ്മേളനത്തിലെ 11 ദിവസങ്ങൾ മാത്രമാണ് സഭയിൽ ഈ ശൂന്യവേളയിലടക്കം രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം തന്നെ ആദ്യ ദിവസം ചർച്ച ചെയ്യാനാണ് പ്രതിപക്ഷം നീക്കം നടത്തിയത്. അത് വിജയം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. സർക്കാരിനെ, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിച്ചത്. പ്രത്യേകിച്ച് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതും തൊട്ടുപിന്നാലെ പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്, DYFI നേതാവിനെ പോലീസ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയതടക്കം ഈ കഴിഞ്ഞ കാലയളവിൽ പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന കസ്റ്റഡി മർദ്ദനങ്ങളും കൊലപാതകങ്ങളും അക്കമിട്ട് നിരത്തിയാണ് പ്രതിക്കൂട്ടിൽ മുഖ്യമന്ത്രിയെ നിർത്തിയത്. രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ചത്. കുന്നംകുളത്തെ പോലീസ് മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ സമരം തുടരുമെന്ന പ്രഖ്യാപനമാണ് പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്ത് നടത്തിയത്. അതിന്റെ ഒരു തുടക്കമാണ് ഇന്ന് സഭയ്ക്ക് കവാടത്തിൽ പ്രതിപക്ഷ MLA-മാർ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം. ഇന്ന് സഭ ബഹിഷ്കരിച്ച പ്രതിപക്ഷാംഗങ്ങൾ സഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ നേതാവടക്കം രൂക്ഷമായി പ്രതികരിച്ചു. ഈ സമരം സഭയ്ക്കകത്ത് ഒതുങ്ങി നിൽക്കാൻ സാധ്യതയില്ല, സഭയ്ക്ക് പുറത്തേക്കും പ്രതിപക്ഷം ഈ സമരം വ്യാപിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ന് സനീഷ് ജോസഫും AKM അഷറഫുമാണ് സഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം തുടങ്ങിയിരിക്കുന്നത്. നാളെയും സമാന വിഷയം തന്നെ സഭയ്ക്കകത്ത് ശക്തിയുക്തം പ്രതിപക്ഷം ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സഭാ കവാടത്തിൽ പ്രതിപക്ഷ MLA-മാർ സത്യാഗ്രഹം നടത്തുന്ന സാഹചര്യത്തിൽ അത് സഭയ്ക്കകത്തേക്ക് ഇതിന്റെ പ്രതിഷേധം പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കസ്റ്റഡി മർദ്ദനം ഒരു ആയുധമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ആ തീരുമാനമെടുത്തു തന്നെയാണ് പ്രതിപക്ഷം ഈ സഭാ സമ്മേളനത്തിലേക്ക് കടന്നു വന്നതും. ഏതായാലും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങളും രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കും സഭ വേദിയാകും. നാളെയും സമാനമായ രീതിയിലുള്ള പ്രതിഷേധമായിരിക്കും. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നീട് സഭാ സമ്മേളനം തുടങ്ങുക 29-നായിരിക്കും. 29-നും 30-നും സഭ സമ്മേളിക്കുന്നുണ്ട്. രണ്ട് ഇടവേളകൾ ഈ സഭാ സമ്മേളന കാലയളവിലുണ്ട്. 11 ദിവസം മാത്രമാണ്, ഇനി 10 ദിവസം മാത്രമാണ് റോഷ്നി സഭ സമ്മേളിക്കുന്നത്. ആ സഭാ സമ്മേളന ദിവസങ്ങൾ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. ആദ്യ ദിനം തന്നെ പ്രതിപക്ഷം അത്തരത്തിലുള്ള ഒരു സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
യെസ്, അതാണ് സമരത്തിലേക്ക്, പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രി ഇന്ന് എന്താണ് പറഞ്ഞത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ചരിത്രമുണ്ടായിരുന്നു. താൻ അനുഭവിച്ച പോലീസ് മർദ്ദനമടക്കമുണ്ടായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത്. പക്ഷേ സമകാലികമായ പോലീസ് അതിക്രമങ്ങളിൽ, ആഭ്യന്തര വകുപ്പിന് നേരെ ഉയർന്ന ചോദ്യങ്ങളിൽ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ കുന്നംകുളം സംഭവത്തിൽ മാത്രം യെസ് ഓർ നോ, പ്രതികളെ പുറത്താക്കുമോ ഇല്ലയോ എന്ന് പ്രതിപക്ഷ നേതാവ് ഇടപെട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. പല കേസുകളിലും പ്രതികൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സമകാലിക സംഭവങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ സമീപനം അതെങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്? പ്രതിപക്ഷം എങ്ങനെ കാണുന്നു?
റോഷ്നി, സ്റ്റാലിന്റെ റഷ്യയാണോ ഇതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചപ്പോൾ സ്റ്റാലിന്റെ റഷ്യയിൽ വെച്ചല്ല, നെഹ്റുവിന്റെ ഇന്ത്യയിൽ വെച്ചാണ് അടിയന്തരാവസ്ഥ കാലത്ത് എനിക്ക് മർദ്ദനമേറ്റത് എന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രി pinarayivijayan പ്രസംഗം തുടങ്ങിയത്. പറഞ്ഞ് പറഞ്ഞ് കുന്നംകുളത്തിലേക്ക് വന്നു. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ആക്രമണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് അതിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കും. വകുപ്പ് തല നടപടി 2023 തന്നെ എടുത്തതാണ്. പിന്നീട് ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ SI Nuhman അടക്കമുള്ള 4 പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് ഇടയ്ക്കിടപെട്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് ചോദിച്ചു. മുഖ്യമന്ത്രി അതിന് അവസാന ഭാഗത്താണ് മറുപടി പറഞ്ഞത്. അവർക്കെതിരെ എടുത്ത വകുപ്പ് തല നടപടികൾ പുനഃപരിശോധിക്കുകയാണ്, അതിനുശേഷമായിരിക്കും അക്കാര്യത്തിലൊരു തീരുമാനം. അതായത് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും എന്നൊരു സൂചന തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിലുള്ളത്. അതിനു മുമ്പ് സംസാരിച്ച CPIയുടെ നിയമസഭാ കക്ഷി നേതാവ് ഇ ചന്ദ്രശേഖരന്റെ വാക്കുകളിലും 4 പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടും എന്ന സൂചന നൽകി. പീച്ചി സംഭവത്തിലേക്ക് വന്നപ്പോൾ നടപടി പ്രഖ്യാപിച്ചതിന് ശേഷം വിശദീകരണം നൽകുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. പീച്ചി SHO രതീഷിനെതിരായ പരാതി മണ്ണൂത്തി SHO പരിശോധിക്കും എന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി പറഞ്ഞു. പീച്ചി SHOയെ പോലീസിൽ നിന്ന് ട്രാഫിക്കിലേക്ക് തൃശൂർ സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത കാര്യവും മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചു. അതിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വരികയും ചെയ്തു. ആ SHOയ്ക്ക് സൗകര്യപ്രദമായ രീതിയിൽ ട്രാൻസ്ഫർ നൽകുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് പ്രതിപക്ഷം നിയമസഭയിൽ സമരം പ്രഖ്യാപിക്കുന്നതും പിന്നീട് ഇറങ്ങിപ്പോകുന്നതും. അതിന് പിന്നാലെ സഭാ നടപടികൾ ഇന്നത്തേക്ക് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. റോഷ്നി.
യെസ്, സഭയിൽ നടന്നതാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ വിശദാംശങ്ങളാണ് റഹീസ് റഷീദ് നൽകിയത്. ഇതാണ് ഇന്ന് സഭയിൽ നടന്നത്. എന്തായാലും പ്രതിപക്ഷം കൂടുതൽ പ്രതിഷേധങ്ങൾക്കായി നീങ്ങുകയാണ്. സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം തുടരാനുള്ള തീരുമാനത്തിലാണ് പ്രതിപക്ഷമുള്ളത്.